മുടിയിലുണ്ടാകുന്ന പലതരം പ്രശ്നങ്ങൾക്കും ഉള്ള സൊല്യൂഷനാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. താരനുണ്ടാകും, അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ, പിന്നെ നമുക്ക് ഡ്രൈ ആയിട്ടുള്ള ഹെയർ ഉണ്ടാവത്തില്ലേ, ഭയങ്കരമായിട്ട് ഫ്രിസ്സി ആയിരിക്കും, ഈ അറ്റം മാത്രം പിളർന്നിട്ട് അങ്ങനത്തെ അവസ്ഥയും പെൺകുട്ടികൾക്ക് ഒരുപാട് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഇതൊക്കെ മാറ്റിയെടുക്കാനായിട്ട് എന്തൊക്കെയാണ് നിങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ ചെയ്യേണ്ടത്? പാക്ക് അപ്ലൈ ചെയ്യാനൊന്നും ഞാൻ പറയില്ല കേട്ടോ, അതൊക്കെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്യാം, നല്ലതാണ്, നന്നായിട്ട് റിസൾട്ട് തരും. പക്ഷെ അത് കുറച്ച് പാടാണ്, നമ്മളെപ്പോലെ മടിച്ചിമാർക്ക് അത് പറ്റത്തില്ല. അതുകൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ് ഈ വീഡിയോയിൽ ഞാൻ ഷെയർ ചെയ്യുന്നത്. വീഡിയോ മുഴുവനായിട്ടും കണ്ടു നോക്കുക. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്കും കൂടെ ചെയ്തേക്കണേ. പിന്നെ ആരെങ്കിലും ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ welcome to the family. അപ്പോൾ ഞാൻ വീഡിയോയിലോട്ട് പോകാം. എൻ്റെ ശബ്ദം കുറച്ച് അടഞ്ഞിരിക്കുകയാണ്, കാരണം എനിക്ക് കോൾഡാണ്, അതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ പറയേണ്ട കാര്യം വ്യക്തമായിട്ട് ആദ്യം തന്നെ പറഞ്ഞു തരാം. സോ നിങ്ങൾ വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക, അപ്പോഴായിരിക്കും നിങ്ങൾക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് എല്ലാം കിട്ടുന്നത്. അപ്പോൾ ഫസ്റ്റ് തിങ് ഫസ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് നമ്മുടെ ഹെയറിനെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമുക്കെപ്പോഴാണ്, നമുക്ക് 2-3 ദിവസം കൂടുമ്പോൾ കുളിക്കുന്നതാണോ നല്ലത്, എല്ലാ ദിവസവും കുളിക്കുന്നതാണോ നല്ലത്, എണ്ണ തേച്ച് കുളിക്കുന്നതാണോ നല്ലത്, അതല്ല എണ്ണ തേക്കാതെ എണ്ണ ഒട്ടും യൂസ് ചെയ്യാത്തതാണോ നല്ലതെന്ന് നമ്മൾ മനസ്സിലാക്കണം. എനിക്ക് തോന്നിയിട്ടുള്ളത് നമ്മൾ മലയാളികൾക്ക് നമ്മുടെയൊക്കെ ഒരു ഹെയറിനെ വെച്ച് നോക്കുമ്പോൾ നമ്മുടെ ക്ലൈമറ്റിനും കുറച്ചെണ്ണ, അതായത് വളരെ കുറച്ചെണ്ണ, ഒരു ഡ്രോപ്പോ 2 ഡ്രോപ്പോ അല്ലെങ്കിൽ ഒരു അര സ്പൂൺ എണ്ണ ഡെയിലി യൂസ് ചെയ്ത് കുളിക്കുന്നവരാണെങ്കിൽ, എല്ലാ ദിവസവും കുളിക്കുന്നവരാണെങ്കിൽ അത് തല കഴുകുന്നതിന് തൊട്ട് മുന്നേ നമ്മുടെ നെറുകം തലയിലും നമ്മുടെ ടോപ്പിലുണ്ടല്ലോ അവിടെയും വെച്ചിട്ട് ഹെയറിൻ്റെ ലെങ്ത് ഉണ്ടല്ലോ അവിടെയും അപ്ലൈ ചെയ്യുന്നത് വളരെ വളരെ നല്ലതാണ്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് ഈ ഒരു എണ്ണയാണ്. ഇത് എന്തിട്ട് കാച്ചിയെന്ന് വെച്ചാൽ പനിക്കൂർക്കയുടെ ഇലയുണ്ടല്ലോ അത് മാത്രം ഇട്ട് കാച്ചിയതാണ്, വേറെ ഒന്നുമില്ല. നല്ല നാടൻ വെളിച്ചെണ്ണയിൽ പനിക്കൂർക്കയുടെ ഇല മാത്രം ഇട്ടാണ് കാച്ചിയിട്ട് ഞാൻ ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് എന്താണോ ആവശ്യമായിട്ടുള്ളത് അതിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷേ എടുക്കുന്ന ഓയിൽ നല്ല പ്രോപ്പറായിട്ടുള്ള ഓയിലായിരിക്കണം, ജെന്യൂൻ ആയിരിക്കണം, അത് നല്ല ഒറിജിനൽ സംഭവമായിരിക്കണം. അല്ലാതെ നമുക്ക് പുറത്തുനിന്ന് ഒരുപാട് വാങ്ങിക്കാൻ കിട്ടും, അതൊക്കെ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏറ്റവും ബെറ്റർ എന്ന് പറയുന്നത് നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ്. അപ്പോൾ നിങ്ങൾക്ക് താരനുണ്ടെങ്കിലും നിങ്ങളുടെ സ്കാൽപ്പിൽ വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യാം. വെളിച്ചെണ്ണ അപ്ലൈ ചെയ്യുമ്പം കുറച്ച് നാരങ്ങ നീര് കൂടെ ആഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നത് നല്ലതാണ്, ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അലോവേര ജെല്ലും യൂസ് ചെയ്യാം. അലോവേര ജെല്ല് നമ്മുടെ സ്കാൽപ്പിന് മാത്രമല്ല കേട്ടോ, നമ്മുടെ ഹെയർ ഉണ്ടല്ലോ, ഹെയർ ലെങ്ത്ത് അവിടെ നമുക്ക് ഡ്രൈനെസ് ഉണ്ടെങ്കിൽ അത് മാറ്റാനായിട്ട് സഹായിക്കും. ഓൾറെഡി നമ്മൾ ഹെയർ വാഷ് ചെയ്ത് കഴിഞ്ഞിപ്പോൾ ഹെയർ വാഷ് ചെയ്യണ്ട, എണ്ണയൊന്നും തേക്കാൻ പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ പോലും നിങ്ങൾക്ക് ഇതുപോലെ direct aloe vera gel use ചെയ്യാനായിട്ട് പറ്റും. അലോവേര ജെല്ലിൻ്റെ ഒപ്പം നാരങ്ങ നീരും കൂടെ ചേർത്ത് നമ്മുടെ തലയിൽ അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ താരൻ മാറാൻ അടിപൊളിയാണ്. പിന്നെ ഈ അലോവേര ജെല്ല് മാത്രമല്ല കേട്ടോ, നമുക്ക് നാടൻ അലോവേര ജെല്ലുണ്ടല്ലോ, അലോവേര ലീഫ് നിന്ന് എടുക്കുന്ന കറ്റാർവാഴ, അതും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഏതാണോ നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത് അത് നമുക്ക് യൂസ് ചെയ്യാം. സ്കാൽപ്പിൽ കൂടുതലായിട്ടും അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ നാച്ചുറൽ അലോവേര ജെല്ലായിരിക്കും ബെറ്റർ. ഇതുപോലെ നമുക്ക് ഈസി പീസി ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ പാക്കറ്റ് അലോവേര ജെൽ വളരെ എളുപ്പമായിരിക്കും. പുറത്തൊക്കെ നമ്മൾ യൂസ് ചെയ്യും പോകുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മുടെ ഈ അലോവേര ജെല്ല് വളരെ എളുപ്പത്തിൽ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. പിന്നെ നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ കോക്കനട്ട് ഓയിലും അതുപോലെ തന്നെ തേനും കൂടെ മിക്സ് ചെയ്ത് അലോവേര ജെല്ലും കൂടെ മിക്സ് ചെയ്ത് നമുക്ക് യൂസ് ചെയ്യാം. അത് നമുക്ക് ഡാൻഡ്രഫ് മാറാനായിട്ട്, താരൻ മാറാനായിട്ട് ഹെൽപ്പ് ചെയ്യും. അതല്ലെങ്കിൽ ഇതുപോലെ പകുതി നാരങ്ങ ഡയറക്റ്റ് തലയിൽ വെച്ച് തേക്കുന്നതും വളരെ നല്ലതാണ്. ഞാൻ ഡെയിലി യൂസിന് ഇങ്ങനെ കുറച്ച് മാത്രം എണ്ണ എടുത്തിട്ട് അപ്ലൈ ചെയ്യുന്നത് എന്താ വെച്ചാൽ നമ്മുടെ ഹെയർ ഡ്രൈ ആവാനായിട്ട് വിടാതിരിക്കാൻ വേണ്ടിയാണ് കേട്ടോ. അപ്പോൾ എനിക്ക് ഷാമ്പൂ ഒക്കെ ചെയ്ത് എന്തായാലും നമ്മൾ കുറേ എണ്ണ തേക്കുമ്പോൾ ഷാമ്പൂ ചെയ്ത് വാഷ് ചെയ്യും. പക്ഷേ അത് കഴിഞ്ഞിട്ടുള്ള ദിവസങ്ങളിൽ ഇനിയും നമ്മൾ ഹെയർ വാഷ് സാധാരണ വെള്ളത്തിൽ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഡ്രൈ ആവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഒന്നോ രണ്ടോ ഡ്രോപ്പ് മാത്രം എണ്ണ എടുത്തിട്ട് ഞാൻ ചെറുതായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാറുണ്ട്. സിറം യൂസ് ചെയ്യില്ലേ, അതേപോലെ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഓക്കെ ആണെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. എനിക്കത് നന്നായിട്ട് വർക്കായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. പിന്നെ എണ്ണ നിങ്ങൾക്ക് വേണ്ടേ വേണ്ട എന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ അലോവേര ജെല്ല് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ഒപ്പം വിറ്റമിൻ ഇയുടെ ക്യാപ്സ്യൂൾ ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ വാസ്ലിൻ ഇല്ലേടാ, വാസ്ലിൻ ഓൾസോ നമുക്ക് മിക്സ് ചെയ്തിട്ട് നമ്മുടെ ഹെയറിൽ യൂസ് ചെയ്യാം. അത് ഡ്രൈനെസ് മാറ്റാനായിട്ട് ഇൻസ്റ്റൻ്റ് ആയിട്ടൊരു സൊല്യൂഷനാണ്. പക്ഷേ പെർമനൻ്റ് ആയിട്ട് നല്ല ജെന്യൂൻ ആയിട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ കോക്കനട്ട് ഓയിൽ നിങ്ങളുടെ ഹാബിറ്റാക്കി മാറ്റുക. ഏതെങ്കിലും നിങ്ങളുടെ ഹെയർ ഓയിൽ നിങ്ങളുടെ ഹാബിറ്റാക്കി മാറ്റുക, റെഗുലറായിട്ട് യൂസ് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് റിസൾട്ട്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പാക്ക് ഒന്നും തന്നെ പറയുന്നില്ല.
കിട്ടും.
കാര്യം മുന്നത്തെ വീഡിയോസിൽ ഞാൻ പാക്കൊക്കെ പറഞ്ഞിട്ടുണ്ട്, വളരെ കുറവാണ്. ബട്ട് സ്റ്റിൽ നിങ്ങൾക്ക് പാക്കൊക്കെ വേണം എന്നുണ്ടെങ്കിൽ യൂസ് ചെയ്യാം. നമ്മുടെ ഉലുവയൊക്കെ അരച്ചിട്ടുള്ള പാക്ക് ഉണ്ടല്ലോ, അതൊക്കെ വളരെ നല്ലതാണ് മുടി കൊഴിച്ചിൽ മാറാനൊക്കെ. അപ്പോൾ നല്ല മസാജും കൂടെ കൊടുക്കുക കേട്ടോ. എണ്ണ തേച്ചാൽ മാത്രം പോരാ, അത് ബേസിക് ആണ്. എണ്ണ തേച്ച് നല്ല മസാജ് കൊടുക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മുടി അടിപൊളിയായിട്ട് വളരും. എല്ലാവർക്കും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലേ, തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. വർക്ക് ആവുന്ന ടിപ്സാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണാവേ. ടാറ്റാ, ബൈ.